എവിടുന്നാ?
നമ്മളിവിടെ മലപ്പുറം വളാഞ്ചേരിക്ക് അടുത്തായിട്ട് വരും.
ആ
ആ, ഇത് എങ്ങനെയാണ് ഇത് നമുക്ക് അയച്ച പോലെ തന്നെ ഇനി ആൾക്കാർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അയച്ചു കൊടുക്കുമോ ഇത്?
ഓ, അതൊക്കെ പറ്റും. പിന്നെ അതില് പല സൈസ് അവൈലബിൾ ആണ്. പിന്നെ ആ ഒരു ഫ്രെയിമിന്റെ ഒരു ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ നമുക്ക് ലൈഫ് ലോങ് പ്രൊഡക്റ്റ് ആണത്.
ആണോ? ആ, ഇത് ഭയങ്കര ഭംഗിയുണ്ട്. എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ആ.
ഇത് ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാണ്. എന്തെങ്കിലും ഗിഫ്റ്റ് ഇതുപോലെ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ഈ ക്യാപ്ഷനിൽ ഞാൻ എൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, വീട്ടിൻ്റെ അഡ്രസ്സ്, കൊറിയർ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് ഇതുപോലെ വിടാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ആ അഡ്രസ്സിൽ വിട്ടാൽ മതി കേട്ടാ. ടീമേ എല്ലാവർക്കും നമസ്കാരം. ഒരു കൊറിയർ വന്നിട്ട് കുറേ നാളായില്ലേ അമ്മച്ചി ഇത് വന്നിടങ്ങ.
ആ കുറേ നാളായി, 2 മാസം കഴിഞ്ഞ് ഉണ്ടാവായിരിക്കും.
ശരിക്കും അമ്മച്ചിയുടെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് വന്നതാണ്, ഒരു ഫോട്ടോ ഫ്രെയിമാണ്. അപ്പോൾ നമുക്ക് ഇത് അയച്ചേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വളാഞ്ചേരിയിൽ, മലപ്പുറം വളാഞ്ചേരിയിൽ നിന്ന് അയച്ചേക്കണേണ്. ഞാൻ അന്നൊന്ന് പൊട്ടിക്കട്ടെ ഇത്.
ഞാൻ സ്വർണ്ണപ്പണിക്കാർ കടക്കാർ വിട്ടാന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
സ്വർണ്ണപ്പണിക്കേറ്റെന്താ?
സ്വർണ്ണക്കടക്കാരൻ കടയിൽ പോയിട്ടുണ്ടായില്ല.
അതല്ല, ഇത് അമ്മച്ചിയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ഒരു ഫോട്ടോ ഫ്രെയിം ഗിഫ്റ്റ് അയച്ചേക്കണേ.
ആ, നീ പറഞ്ഞോളെ. പൊട്ടിക്കണ ആൾക്കാർ പൊട്ടിച്ചോ.
നല്ല പാക്കിങ്ങൊക്കെ ചെയ്തേക്കണ. ഇത് മാറ്റിട്ട ഇത് പൊളിച്ചെടുത്ത് കഴിയുമ്പോൾ ഫ്രെയിം ഫോട്ടോ ഒക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായി. അമ്മച്ചി കണ്ടോട്ടാ, നമ്മുടെ രണ്ടിൻ്റെ ഫോട്ടോയാ. ആഹാ, പളുങ്കോലിക്കൻ. ആ, നല്ല ഉഗ്രം പാക്കിങ്ങാ. പിടിച്ചാൽ അമ്മച്ചി നോക്കിയേ, എങ്ങനെയുണ്ട്?
ആ, നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ. നിനക്ക് എൻ്റെ അവിടെ നിന്ന് പറയാൻ പറ്റില്ല ഞാൻ.
എനിക്ക് ഇതാണെന്നറിയാൻ പറ്റില്ലായിരുന്നു വന്നപ്പാ. അപ്പം അമ്മച്ചിയുടെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് കുറേ നാളായി.
ആ, മാർച്ച്
അപ്പോൾ ഇപ്പോൾ ഇത് വന്നിട്ട് എനിക്ക് തോന്നണല്ലേ എത്ര മാസമായി അമ്മച്ചി ഇത് വന്നിട്ട്?
5-ാം തീയതിയാണ് എൻ്റെ ബർത്ത്ഡേ.
ആ, അത് കഴിഞ്ഞിട്ടാണ് വന്നത്.
ആ
അപ്പോൾ വളരെ സന്തോഷം. ഇതുണ്ട്, ഇത് വിട്ടേക്കണ ആളെ ഒന്ന് വിളിച്ചു നോക്കിയാലോ അമ്മച്ചി നമുക്ക്.
ആ ഇത് വിട്ടേക്കണ ആളാരാണെന്നെങ്കിൽ കണ്ട് കണ്ട് ഇതെപ്പോൾ എടുത്തതാ?
ഇത് അമ്മച്ചിയുടെ ഗ്ലാമർ ഫോട്ടോയാ. വിളിച്ചു നോക്കട്ടെ ആളെ. ചിരി നോക്കി കൊള്ളാല.
ശരിക്കും വലിയ പല്ല.
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെ നിന്ന് നമ്മ ബർത്ത്ഡേ ഫങ്ഷൻ പിന്നെ എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും ഓർഡർ ചെയ്ത് തരും.
ഹലോ,
ഹലോ, നമസ്കാരം.
ഹലോ.
നമസ്കാരം.
അമ്മച്ചിക്ക് ഇത് കൊറിയർ വന്ന സാധനമേ, ആ ഫ്രെയിം ഇപ്പോൾ ഞാൻ അത് അൺബോക്സ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സന്തോഷത്തിൽ വിളിക്കുന്നതാണ്.
ആ,
ആ, ഞാനേ വിളിക്കാൻ അങ്ങനല്ല, ഞാൻ മെസ്സേജ് അയക്കാന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങളെപ്പോലെ ഒരു ബിസിയാണ് വിചാരിച്ച് പിന്നെ മെസ്സേജ് അയക്കായിരുന്നത്.
കുറേ നാളായല്ലേ അയച്ചിട്ടല്ലേ?
അമ്മച്ചി, ആ ആ അമ്മച്ചി എന്ത് പറഞ്ഞേ?
അമ്മച്ചിക്ക് സന്തോഷമായി.
അമ്മച്ചിക്ക് സന്തോഷം.
ആ.
അമ്മച്ചിയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് അയച്ചതല്ലേ?
ആ, അമ്മച്ചി സർപ്രൈസ് ആയോ?
അമ്മച്ചിക്കറിയാം.
അതെ അതെ.
അമ്മച്ചി
അല്ല, ഒന്ന് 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 പരിചയപ്പെടുത്തിയ, ഇത് എവിടുന്നാ?
നമ്മളിവിടെ മലപ്പുറം വളാഞ്ചേരിക്ക് അടുത്തായിട്ട് വരും.
ആ
ആ, ഇത് എങ്ങനെയാണ് ഇത് നമുക്ക് അയച്ച പോലെ തന്നെ ഇനി ആൾക്കാർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അയച്ചു കൊടുക്കുമോ ഇത്?
ഓ, അതൊക്കെ പറ്റും. പിന്നെ അതില് പല സൈസ് അവൈലബിൾ ആണ്. പിന്നെ ആ ഒരു ഫ്രെയിമിന്റെ ഒരു ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ നമുക്ക് ലൈഫ് ലോങ് പ്രൊഡക്റ്റ് ആണത്.
ആണോ? ആ, ഇത് ഭയങ്കര ഭംഗിയുണ്ട്. എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ആ
ഇത് ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാ.
ആ, അങ്ങനല്ലേ.
ഭയങ്കര ഫിനിഷിങ്. എന്താ പറയണേ ഇതിനാ?
ആ, ഫിനിഷിംഗ് ഉണ്ട്. കാരണം നമ്മൾ ഹൈ ക്വാളിറ്റി പ്രിന്റ് ആണ് ചെയ്യുന്നത്.
ആ
പിന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ചുവറിൽ സ്റ്റിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഡബിൾ സൈഡ് ടാപ്പ് കൊടുത്തിട്ട് സ്റ്റിക്ക് ചെയ്യാം.
ആ ആ
പിന്നെ സ്ക്രൂ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
ആ, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ കവറിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ ഈ ഒരുപാട് ഫോളോവേഴ്സ് കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
ആ, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ പിന്നെ ക്യൂട്ട് ക്രാഫ്റ്റ് ബൈ റാഷി എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്.
ആ
അതിൽ കയറിയിട്ട് നമുക്കൊന്ന് മെസ്സേജ് അയക്കല്ലേ, വാട്സപ്പ് നമ്പർ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ
ആ, ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. എന്തൊക്കെയാണ് ഈ ഫോട്ടോ ഫ്രെയിം അല്ലാതെ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്?
ഫോട്ടോ ഫ്രെയിം, പിന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള എന്താ പറയാ ബർത്ത്ഡേ ഹാമ്പർ, ആനിവേഴ്സറി, പിന്നെ ടീച്ചേഴ്സിന് കൊടുക്കാൻ പറ്റിയത്, പിന്നെ വെഡിങ് ഇൻവിറ്റേഷൻ കാർഡ്, പിന്നെ ഫോട്ടോ മഗ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ
പിന്നെ ഇപ്പോൾ സ്പെഷ്യലായിട്ട് നമ്മളെ കുട്ടികളെ പിന്നെ വെക്കേഷനിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന വർക്കാണ് നമ്മൾ നെയിം സ്ലിപ്പിൻ്റെത്. അത് കുട്ടികൾ, ആ അതെ അതെ, കുട്ടികളെ ഫോട്ടോ വെക്കുക, പിന്നെ with name, school details, customer എന്താണോ പറഞ്ഞത്.
നെയിം സ്ലിപ്പിൻ്റെ അതൊക്കെ കൊടുക്കുന്നുണ്ട്. ബുക്കിലൊട്ടിക്കുന്ന നെയിം സ്ലിപ്പ്. അതായത് നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ ആണെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ വീട്ടുകാർ എല്ലാ കൂട്ടുകാരുടെ ഫോട്ടോ, ആരുടെ ഫോട്ടോ വെച്ചിട്ട് അടിച്ചു കൊടുക്കും.
ആ, എങ്ങനെ വേണം നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കും.
ഇഷ്ടപ്പെട്ട നടന്മാരുടെ നടിമാരുടെ ഫോട്ടോ വെച്ച് അടിക്കുക, അവർ അയച്ചു കൊടുത്താൽ മതി.
ആ, കാർട്ടൂൺ പിക്ചർ, നടന്മാര്, നടിമാര്, ഏത് വേണമെങ്കിലും നമ്മൾ കസ്റ്റമർ എന്താണോ പറഞ്ഞത് അതുപോലെ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ആദ്യം ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഈ ഫോട്ടോ ഞാൻ വിട്ടു തന്നതല്ല, അതുപോലെ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് നമ്മൾ വാട്സാപ്പ് ചെയ്യണം ആദ്യം അല്ലേ? നിങ്ങളെ
അത്രേ ഉള്ളൂ. നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ.
ഒന്നൊക്കെ വാട്സപ്പ് വഴി അല്ലെങ്കിൽ ഇൻസ്റ്റ വഴി കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ മെസ്സേജ് റിപ്ലൈ തരുന്നതാണ്.
ആ, അമ്മച്ചിക്ക് എന്താ പറയാനുള്ള ഇത് കണ്ടിട്ട്?
ആ വളരെ നന്നായിട്ടുണ്ട് കേട്ടോ മോളെ.
ആ, thank you so much.
ആ എന്ത് സ്നേഹത്തിൻ്റെ ചിഹ്നം നിങ്ങൾ പൊതിഞ്ഞ് കൊടുത്തേക്കണം, പാക്ക് ചെയ്ത് കൊടുത്തേക്കണം. എൻ്റെ അത് അറിയണ്ട് നല്ല പോലെ തന്നെ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്.
ആ ആ
ഇവരുടെ ജോലിയാണ് അമ്മച്ചി. അപ്പോൾ ആൾക്കാർ നമ്മുടെ ഫോളോവേഴ്സിനോട് പറ, ഇത് മേടിക്കണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതി എന്ന് പറഞ്ഞേക്ക്.
ആ, അങ്ങനെ. പിന്നെ നമ്മളടുത്ത് അധികം ഇങ്ങനെ എന്താ പറയാ ഈ ആനിവേഴ്സറി സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രെയിം വാങ്ങിക്കല്. അപ്പൊ അതിന്റെ മേലെ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, ഒഴിവാക്കിയാൽ നമുക്ക് ഫോട്ടോ കാണാൻ പറ്റുള്ളൂ.
ആ
അപ്പൊ അങ്ങനെ സർപ്രൈസ് ഫ്രെയിം ആയിട്ടും ഇങ്ങനെ പറയാം.
ആ, ഞാൻ ആദ്യം ഓർത്തത് എന്താണ് ഒന്നും കാണാൻ പറ്റാത്തതെന്ന് ഓർത്ത്, പിന്നീട് ഞാനത് ഇത് വലിച്ചു കളഞ്ഞത്.
ആ ആ ഗോൾഡൻ കളർ ഷീറ്റ് ഒന്ന് പീൽ ചെയ്ത് ഒഴിവാക്കിയാൽ നമുക്ക് ഫോട്ടോ കാണാം.
ആ കൊറിയർ വന്നപ്പോഴേ ഞാൻ വിചാരിച്ച ഒരു സ്വർണ്ണക്കട ഉദ്ഘാടനത്തിന് പോയി അവർ വല്ലതും അഴിച്ചതായിരിക്കുമെന്ന് ഓർത്ത് ഇവൻ്റെ മുറിയിൽ തന്നെ കൊണ്ട് വെച്ചേച്ച്. അപ്പോൾ ഇവൻ പറഞ്ഞ് അതവിടെ ഇരിക്കും.
ആ, അപ്പൊ ടീമിന്റെ അടുത്ത് പറഞ്ഞേ അമ്മച്ചി ഒന്ന് സർപ്രൈസ് ആവണം,
ആ,
ആ അതെ അതെ.
അങ്ങനത്തെ ഗിഫ്റ്റ് വേണം എനിക്കെന്ന്.
ഇല്ല, നമ്മൾ ഇപ്പോൾ ഇത് അൺബോക്സ് ചെയ്തപ്പോൾ താമസിച്ചു പോയി. വെച്ചിട്ടുണ്ടെങ്കിൽ ബർത്ത്ഡേ കഴിഞ്ഞ് കുറേ നാളായി ഇപ്പോൾ.
ആ,
എന്നാലും ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് ഓർഡറുകൾ കിട്ടുമ്പോൾ നമ്മുടെ ഫോളോവേഴ്സിന് ചെയ്ത് കൊടുക്കണം കേട്ടാ.
Okay okay, thank you.
എവിടത്തോളം ചെയ്ത് കൊടുക്കുന്നത്? കേരളത്തിൽ മാത്രമാണോ ചെയ്ത് കൊടുക്കണത് അല്ലെങ്കിൽ
ഇല്ല, നമ്മളിവിടെ ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊറിയർ അയക്കാം.
അപ്പോൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊറിയർ ചെയ്ത് തരും. അപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ആ, അതുണ്ട്.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് എൻ്റെ ഏറ്റവും നല്ല ഫോട്ടോ ഞാൻ അയച്ചു തന്നെ ഞാൻ അമ്മച്ചി ഉള്ളത് അമ്മച്ചിക്ക്.
ആ ആ, നല്ല ഭംഗിയുണ്ട് ചെയ്തപ്പോൾ, നല്ല ഫിനിഷിംഗ് ഉണ്ട്, ഫോട്ടോ നല്ല ക്ലിയർ ഉണ്ടായ കാരണം.
ആ ആ ആ
ഞാൻ ഈ സാരി ഉടുത്തേക്കണ ഇപ്പോഴാണ് കാണുന്നത്.
അങ്ങനല്ലേ.
പണ്ടത്തെ നമ്മുടെ അമ്മ മരിച്ചുപോയ ആൾക്കാർ, അമ്മൂമ്മമാർ അല്ലെങ്കിൽ അപ്പൂപ്പന്മാർ, നമ്മൾ വിട്ടുപോയ ആൾക്കാരുടെയൊക്കെ ഇതുപോലെ ഫോട്ടോ ചെയ്യണമെങ്കിൽ ചെയ്ത് കൊടുക്കൂലേ?
ഒരുപാട് എല്ലാ ഐറ്റംസ് നമ്മളെ പേജ് നോക്കിയാൽ അറിയാം എന്തൊക്കെയാ വർക്കും കാര്യങ്ങളെല്ലാം ഉണ്ടെന്നുള്ളത്.
ഓക്കെ, വളരെ സന്തോഷം ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തന്നതിൽ ഏട്ടാ.
അപ്പൊ അതിനനുസരിച്ച് thank you. നമ്മളെ കോണ്ടാക്ട് ചെയ്തതിലും ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ക്രാഫ്റ്റേഴ്സ് ഉണ്ടായിട്ടും നമ്മളെ തന്നെ കോണ്ടാക്ട് ചെയ്ത് ഓർഡർ ആക്കിയതുകൊണ്ട്
ഏതായാലും നമ്മുടെ ഫോളോവേഴ്സ് നമ്മുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഓർഡറുകൾ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടാ.
Thank you. ആ,
അല്ലേ അമ്മച്ചി? ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്യാൻ പറ.
ഒരുപാട് ഓർഡറുകൾ വരും, വരാതിരിക്കുകയില്ല.
ആ,
നിങ്ങൾക്ക് നമസ്കാരം.
Thank you.
ആ ആ
അമ്മച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായിട്ടില്ല.
അമ്മച്ചി ഹാപ്പി ആണല്ലോ, അത് മതി.
അമ്മച്ചി ഹാപ്പിയാണ്.
ആ, അത് മതി.
അപ്പോൾ അമ്മച്ചി ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അപ്പോൾ ഓക്കെ എന്നാ കേട്ടാ.
ഓക്കെ ഓക്കെ, ശരി.
അപ്പോൾ ഈ നമ്പറും ഡീറ്റെയിൽസൊക്കെ എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നാൽ മതി കേട്ടാ.
Okay okay.
Okay, അപ്പോൾ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്.
ആ
അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഗിഫ്റ്റ് ഇതുപോലെ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ഈ ക്യാപ്ഷനിൽ ഞാൻ എൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, വീട്ടിൻ്റെ അഡ്രസ്സ്, കൊറിയർ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് ഇതുപോലെ വിടാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ആ അഡ്രസ്സിൽ വിട്ടാൽ മതി കേട്ടാ. അപ്പോൾ എന്നാൽ പിന്നെ അടുത്തൊരു
വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.